ഹായ് കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്ന മിനിയേച്ചർ തെച്ചിയാണ്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റ്, റെഡ്, പിങ്ക്. ഈ മൂന്ന് കളറ് തെച്ചി നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കോംബോ ഓഫറിൽ. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇതുപോലെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, ഒരു ബൊക്ക പോലെയാണ് ഇതിന്റെ പൂവിരിക്കുന്നത്. ഇനി ഇത് റോസ്മേരി പ്ലാന്റ് ആണ്, മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ആയിട്ട് ഉപയോഗിക്കാറുണ്ട് ഇതിന്റെ ഇല. അതുപോലെ തന്നെ മുടി വളരാനും നല്ലതാണ്. അപ്പോൾ ഈ പ്ലാന്റിന്റെ റേറ്റ് 60 രൂപയാണ്. ഇത് ബ്രൂമിലിയാഡ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിന്റെ ഫ്ലവറുകൾ കാണാൻ ഇതുപോലെയാണ് ഇരിക്കുക. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. 170 രൂപയാണ്. ഇതിന്റെ ചെടിയിൽ നിന്ന് തന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളുണ്ടാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് ഗാർലിക് വൈൻ. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ചട്ടികളിലൊക്കെ സെറ്റ് ചെയ്ത് നിർത്തുന്ന കുറ്റിയായിട്ടുള്ള ഗാർലിക് വൈനാണ്. ഇതുപോലെയാണ് കേട്ടോ ഫ്ലവറുകൾ കാണാൻ. ഇതിനകത്ത് തന്നെ ഒത്തിരി പൂക്കളുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. മറ്റൊരു പ്ലാന്റാണ് സ്നോ റോസ്. ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ്. അധികം കെയറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. ഇതിന്റെ താഴെ തൊട്ട് മുകൾ ഭാഗം വരെ പൂക്കളാണ്. വെയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരും. ഈ സമയത്തൊക്കെ നല്ലോണം പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാൻ. ഇതിന്റെ ചെറിയ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ആന്തൂറിയത്തിന്റെ ഒരു 10ഓളം വെറൈറ്റികളുണ്ട്. ഇതിനു മുമ്പും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 160 രൂപയാണ് ഒരു സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ്. അതിന്റെ പ്ലാന്റ് സൈസ് ഞാനതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ലോലിപോപ്പിന്റെ വൈറ്റാണ്. ഈ പ്ലാന്റ്സിന്റെ റേറ്റ് 50 രൂപയാണ്. വളരെ നല്ല ഒരു ഫ്ലവർ തരുന്നൊരു ചെടിയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ചാനൽ കണ്ടുകൊണ്ട് പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്ക്, ഒരു 5 പ്ലാന്റ്സെങ്കിലും മേടിക്കുന്നവർക്ക് നമ്മളൊരു ഫ്രീ ഓഫർ കൊടുക്കുന്നുണ്ട്. അത് ഡാൻസിങ് ഡോളിന്റെ ഈ ടൈപ്പിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്ലാന്റ്സുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് നമുക്ക് വരുന്നത് ചെമ്പകം. രണ്ട് ടൈപ്പിലുള്ള ചെമ്പകമുണ്ട്, വൈറ്റും യെല്ലോയും. ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റല്ല, എന്നാൽ നല്ല പൂക്കൾക്ക് നല്ല മണവും ഒക്കെയുള്ള, കാണാൻ ഭംഗിയുള്ള ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ചെമ്പകം. അതിന്റെ റേറ്റ്, ഒന്നിന്റെ റേറ്റ് 160 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ടും DTDC courier വഴിയൊക്കെ പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്.
പിന്നെ മറ്റൊരു ചെടിയാണ് ട്രെൻഡിങ് ആയിട്ടുള്ള കമേലിയ. ഫ്ലവറുകൾ ഒത്തിരി അടുക്കുകളായിട്ട് വരുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത ഇത് ചെറുതിലേ പൂക്കളുണ്ടാകും എന്നുള്ളതാണ്. മുട്ടുകൾ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്, 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്.